ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ ശല്യം ചെയ്യുന്നവർക്കായി വലവിരിച്ച് മലപ്പുറം പോലീസ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മഫ്തിയിലും അല്ലാതെയും സ്ത്രീകളുടെ പരാതികൾ കേൾക്കാനും കുറ്റവാളികളെ പിടികൂടാനും ബസ്സിൽ യാത്ര ചെയ്യും. ഏഞ്ചൽ പെട്രോൾ എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. ബസ്സുകളിൽ സ്ത്രീകളും കുട്ടികളും നേരിടുന്ന അതിക്രമം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇവ തടയുന്നതിനായി മലപ്പുറം പോലീസിന്റെ വേറിട്ട ശ്രമം. ബസ്സുകളിലെ ശല്യക്കാരെ കൈയോടെ പിടികൂടുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ രാവിലെയും വൈകുന്നേരവും ബസ്സുകളിൽ ഇതുപോലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ യാത്ര ചെയ്യും. യാത്രക്കാർക്ക് ബോധവൽക്കരണം നൽകുന്നുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ 112 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കാം. സ്ത്രീകൾ പരാതിപ്പെടാൻ മടിച്ചാലും ബസ്സിൽ യാത്ര ചെയ്യുന്ന പോലീസുകാർ പ്രശ്നക്കാരെ കൈയോടെ പിടികൂടും. പരാതികൾ കേൾക്കാൻ പോലീസ് നേരിട്ടെത്തുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതായും യാത്രക്കാർ പ്രതികരിച്ചു. ഏഞ്ചൽ പട്രോളിലൂടെ സ്ത്രീകൾക്ക് സുരക്ഷിത യാത്ര ഒരുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് മലപ്പുറം പോലീസ്.